മമ്മൂട്ടിയുടെ രോഗമുക്തിയിൽ മലയാളക്കരയാകെ ആഹ്ലാദം. ഒരു വലിയ കടൽ താണ്ടിയതിന്റെ ആശ്വാസം, ഉള്ളിലടക്കിയ ആശങ്കകളെല്ലാം അസ്തമിച്ചു എന്നാണ് സഹോദരൻ ഇബ്രാഹിംകുട്ടി പറഞ്ഞത്. അവസാനത്തെ ടെസ്റ്റും പാസ്സായിട. ശ്രീരാമനെ തേടി മമ്മൂട്ടിയുടെ ഫോൺ കോൾ എത്തിയതിന്റെ നെഞ്ചുതൊടും കുറിപ്പുമായി VK ശ്രീരാമനും വന്നു. താരങ്ങളും സാധാരണക്കാരും മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ ആഹ്ലാദം പങ്കിട്ടു. പോസ്റ്റിന് താഴെ സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖർ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ് ആന്റോ ജോസഫ് കുറിപ്പിട്ടതെന്നാണ് കൂടുതൽ കമന്റുകളും ഉയരുന്നത്. ഏറ്റവും മികച്ച വാർത്ത, പൂർണ്ണ ആശ്വാസമെന്നാണ് നടി മാല പാർവതി കമന്റ് ചെയ്തിരിക്കുന്നത്. സന്തോഷ വാർത്ത എന്ന് കോൺഗ്രസ് നേതാവ് TN Prathapan comment ചെയ്തു. ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് നിർമ്മാതാവ് കണ്ണൻ താമരക്കുളവും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇക്ക തിരികെ വരുന്നു, Mammukka, Mammukka is back, king is back, ഇക്കാച്ചി, മലയാളത്തിന്റെ മഹാനടൻ തിരികെ, തിരിച്ചുവരവുകളുടെ മഹാരാജാവ്, ദീർഘായുസായിരിക്കട്ടെ, ഒരു ഒന്നൊന്നര വരവ് വരുന്നുണ്ട്, മമ്മൂക്ക എത്രയും വേഗം തിരിച്ചു വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, മമ്മൂക്ക രോഗം മാറി തിരിച്ചു വരുന്നു തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്.